ദീപാവലി ആഘോഷങ്ങൾക്കൊരുങ്ങി തോട്ടം മേഖല. ശക്തമായ മഴയും വെള്ളപ്പൊക്കവും ഇത്തവണത്തെ ദീപാവലി ആഘോഷങ്ങളുടെ മാറ്റുകുറച്ചു. വ്യാപാര മേഖലയും മന്ദഗതിയിലായി.
തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം കൂടിയാണ് ദീപാവലി. തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാർ പീരുമേട് മേഖലയിൽ കൂടുതലായി തമിഴ് വംശജർ അധിവസിക്കുന്നത് കൊണ്ട് തന്നെ ദീപാവലി ആഘോഷിക്കാനും ഒരുങ്ങുകയാണ് തോട്ടം മേഖല. ഇതിനായുള്ള സാധനങ്ങളും മറ്റും വാങ്ങുന്നതിന് വലിയ തിരക്കാണ് വണ്ടിപ്പെരിയാർ ടൗണിൽ അനുഭവപ്പെട്ടത്. ഇതോടൊപ്പം തന്നെ പടക്ക കച്ചവടവും മത്സ്യമാംസ കച്ചവടവും തകൃതിയായി തന്നെ നടന്നു. ഇതിനിടയിൽ മാംസ വ്യാപാര മേഖലയ്ക്ക് പൂട്ടുവീണതോടുകൂടി കുമളി, പാമ്പനാർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് ഇവിടെ നിന്നും ആളുകൾ ഇറച്ചി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് പോയി വന്നിരുന്നത്. ഇതേസമയം രണ്ട് ദിവസമായി പെയ്തു വരുന്ന ശക്തമായ മഴയിൽ തീരദേശം പൂർണ്ണമായും ദീപാവലി ആഘോഷിക്കാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായി. തോട്ടം പ്രതിസന്ധിയുടെ ഇടയിൽ ദീപാവലി എത്തിയെങ്കിലും മറ്റൊരു പ്രഹരമായാണ് കനത്ത മഴ തോട്ടം മേഖലയെ പിടിച്ചുലച്ചത്. എന്തായാലും പ്രധാനപ്പെട്ട ഉത്സവം തന്നെയായ ദീപാവലി ആഘോഷിക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഇതോടൊപ്പം തന്നെ ഞായറാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ തോട്ടം മേഖലയുടെ പ്രധാനപ്പെട്ട ടൗണായ വണ്ടിപ്പെരിയാർ ടൗണിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. News bureau, Vandiperiyar.